ഈ കാണുന്നതാണ് ചിറ്റൂര് RTC bus stand. നേരെ മുന്നിലായിട്ട് ഗാന്ധിജിയുടെ ഒരു സ്തൂപം കാണാം. പിന്നെ ബസ്സുകളൊക്കെ ഈ ഒരു കോലത്തിലാണ്, വിവിധ തരം വർണ്ണങ്ങളിലായിട്ട് ഒരു ബോക്സ് ടൈപ്പ് ബസ്. പക്ഷെ അത്യാവശ്യം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ള ബസ്സുകൾ തന്നെയാണ്. മൂന്തായം മുഖം മാറ്റിക്കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ബസ്സിലേക്ക് കൺവേർട്ടാവുന്ന ബസ്സുകളൊക്കെ തന്നെയാണ്. ബാക്കി ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ സെയിം ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ പാള കൊണ്ടുപോകണൊരു ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ടിയിൽ മൊത്തം പാളയാണ് ലോഡ് കയറ്റിയിട്ടുള്ളത്. ബിൽഡിങ്ങുകളൊക്കെ തന്നെ പഴമയിലുള്ള ബിൽഡിംഗ് ആണെങ്കിൽ കൂടി കുറേ അപ്ഡേറ്റ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മാല ബൾബുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് പോയി നോക്കാം, എന്താ സാഹചര്യം എന്നുള്ളത് നോക്കാലോ. ബാക്കിലായിട്ട് വരുന്നത് തമിഴ്നാട്ടിലത്തെ ബസ്സാണ്. ഇതുപോലത്തെ ബസ്സുകളാണ് നമ്മുടെ അവിടെയൊക്കെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് പ്രകാശ് ബോഡിയിലാണ് തീർത്തിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. മാലിക്കിനെ നമ്മളിവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് ഓട്ടോകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓട്ടോകളൊക്കെ ഈ ഒരു രൂപത്തിലാണ്. വേറൊരു നിറത്തിലുള്ള ബസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് പഴമയിലുള്ള വലിയൊരു വീട് കാണാൻ സാധിക്കുന്നുണ്ട്. കാണുന്നത് ചിറ്റൂര് സെൻട്രലിലേക്കുള്ള ഒരു പാലമാണ്. RTC bus stand മാറിയിട്ടാണ് നിൽക്കുന്നത്. ടൗണിൽ നിന്ന് മാറിയിട്ടാണ് RTC bus stand സ്ഥിതി ചെയ്യുന്നത്. റോഡ് കോൺക്രീറ്റിനാലാണ് തീർത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള പെട്ടിക്കടകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കടകൾ. പാലത്തിന് താഴെയായിട്ട് ഇതുപോലുള്ള വീടുകളെ പോലെ ഉള്ള സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സൺസൈഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൽ കൂടെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും കേട്ടോ. പോയി നോക്കാം നമുക്ക്. കണ്ടാണി പാലത്തിൻ്റെ അടിയിലാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താലേ, ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പൊളിക്കണ മാതിരി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. കാരണം ബുദ്ധിമുട്ടുണ്ടായതിനാലായിരിക്കാം. ഈ ഒരു വൈക്ക് കൂടെയാണ് വരുന്നത്. അയ്യോ ശരി, ആയിട്ട് പൊളിച്ചിട്ടുണ്ട്. ഈ തൂണിനോട് ചാരിയിട്ടുള്ള ഏരിയയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. എന്താല്ലേ കാണുന്നതൊക്കെ ബിൽഡിങ് പോലെ ഉണ്ടാക്കി വെച്ചതാണ്. തൂണുകൾ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഐഡിയയും കിട്ടണില്ല. ആദ്യം പാലുണ്ടാക്കിയതാണോ ആദ്യം ബിൽഡിംഗ് ഉണ്ടാക്കിയതാണോ എന്നുള്ളൊരു ഐഡിയ ഒന്നും കിട്ടണില്ല. ചിറ്റൂര് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തായിട്ടാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുക. ഒക്കെ കണ്ടില്ല പൊളിച്ച് മാറ്റിക്കണേ. ഒരു ഏരിയയിലായിട്ടാണ് ചിറ്റൂര് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ചിറ്റൂർ എന്ന് പറയുമ്പോൾ ആന്ധ്രാപ്രദേശിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്, ഒരു പ്രദേശമാണ്. ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇതുപോലത്തെ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. കോമഡി.
മാലിക്കിനെ ഇവിടെ ഇങ്ങനെ പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് RTC bus സ്റ്റാൻഡിലേക്ക് പോയി നോക്കാം. മനോഹരമായ ചിത്രപ്പണികളും ചെടികളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു RTC bus സ്റ്റാൻഡിൻ്റെ എൻട്രൻസ് ഏരിയയിലായിട്ട്. ഇപ്പം കല്ലിലുള്ള സ്ലാബുകളാണ് കാണാൻ സാധിക്കുന്നത്. മിക്കതും പൊട്ടിയിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു വീട് ഇതാണ്. മനോഹരമായിട്ടുള്ള പഴമയിലുള്ളൊരു വീട്. അവിടെ ഇങ്ങനെ ഒരു ബോർഡൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മായി ബന്ധപ്പെട്ട ഒരു ബിൽഡിംഗ് തന്നെയാണ് എന്നാണ് ഈ ഒരു ബിൽഡിങ്ങും തോന്നുന്നത്. പഴമയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന എൻട്രൻസ് ആയിട്ടുള്ള റോട്ടിൽ സെൻട്രൽ ഡിവൈഡറിൽ ഇതുപോലത്തെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ കാണാൻ സാധിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഒരു ഡിസ്ട്രിക്റ്റാണ് ചിറ്റൂർ. ചിറ്റൂരിൻ്റെ മെയിൻ ടൗണിലാണ് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. വൃത്തിയുള്ള സാഹചര്യം തന്നെയാണ് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. കച്ചറയോ മാലിന്യമോ നമുക്കിവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ ഒരു ഇടത്തെ ഭാഗത്തായി കാണുന്ന സ്ഥലത്ത് ബിവറേജ് ഉള്ളത് കൊണ്ട് തന്നെ ചുറ്റുപാടും ഫുഡിൻ്റെ കടകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പൊരിച്ച കോഴിയൊക്കെ വിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കോഴിയുടെ കാല് പൊരിച്ച് കൊടുക്കുന്ന കടകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ ഇഷ്ടമായിരിക്കണമെന്നില്ല, അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടകളുടെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ലളിതമായ കടകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ഞാൻ മുന്നേ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോയതായിട്ടുള്ള അനുഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാൻഡിലേക്ക് കയറുന്ന സ്ഥലത്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബേക്കറികളൊക്കെ തന്നെ പഴമയിലാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ അപ്ഡേറ്റ് ആയിട്ടുള്ള ബേക്കറികൾക്കൊക്കെ തന്നെ ചാൻസ് ഒരുപാടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിനെ വിവിധ വിവിധ ഏരിയകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗത്തൊക്കെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരിക്കാനൊക്കെ ആയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു രൂപത്തിൽ എല്ലാ ബസ് സ്റ്റാൻഡിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഷോപ്പുകളും സ്ക്രീനുമെല്ലാം കൊടുത്ത് വളരെ രസകരമായ ബസ് സ്റ്റാൻഡുകളാണ് നമുക്ക് ആന്ധ്രാപ്രദേശിൽ കാണാൻ സാധിക്കുക. ഈ ഒരു ബസ് സ്റ്റാൻഡ് ഒരുപാട് ഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രത്തോളം ആളുകൾ ഇവിടെ വരുന്നില്ലെങ്കിലും ഒരുപാട് ഏരിയയിലായിട്ട് വിഭജിച്ച് കിടക്കുകയാണ്.
നോ പാർക്കിംഗ് ഫൈന് 100 എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ആണെന്നുണ്ടെങ്കിൽ 500-ൽ കുറഞ്ഞൊരു പരസ്യവും കാണാൻ സാധിക്കുകയില്ല. ങ്ങളിലൊക്കെ തന്നെ ബസ് കൂടുതലായി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഏരിയയിലേക്കുള്ള ബസ്സുകളും അതത് ഏരിയ എല്ലാം മാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു ബസ് സ്റ്റാൻഡ്, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം തന്നെ മനോഹരമായിട്ടാണ് എല്ലാ ഏരിയയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നത് അടുത്തൊരു ഏരിയയാണ്. ഇവിടെയും ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് വ്യത്യസ്തമാക്കുന്നത്. ഇത്രയും വലിയൊരു ബസ് സ്റ്റാൻഡ് ആദ്യമായിട്ടാണ് ഞാൻ ആന്ധ്രാപ്രദേശിൽ കാണുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഹൈജീനിക് ആയിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിത്രപ്പണികളൊക്കെ എടുത്തു വെച്ച ബസ്സുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗം നടന്ന് കണ്ടു കഴിഞ്ഞിട്ടില്ല. ഓരോ ഏരിയകളാക്കിയിട്ട് വിഭജിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഏരിയകൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ടത് ഇരിക്കാനായിട്ടുള്ള ആ ഒരു സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വളരെ രസകരമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ഏരിയയിലേക്കുള്ള ബസ്സും അതത് നിർത്തേണ്ട സ്ഥലങ്ങളെല്ലാം തന്നെ മാർക്കിംഗ് ചെയ്തതുമായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഇരിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഈ ഒരു ബസ് സ്റ്റാൻഡുകളെല്ലാം തന്നെ വേർതിരിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഇരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മുടെ നാട്ടിലില്ലല്ലോ എന്നാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്. ഇതിലായി സ്ക്രീന് കാര്യങ്ങളൊക്കെ തന്നെ കട ഉണ്ട്, പരസ്യങ്ങളെല്ലാം തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഇറങ്ങുന്ന വേറൊരു വഴിയാണ്. ഇവിടെ നിന്നും നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന തല വരെ ബസ് സ്റ്റാൻഡാണ്. 4 പോർഷനായിട്ടാണ് ബസ് സ്റ്റാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ വഴിയിൽ നിന്ന് നമ്മളിങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡിവൈഡർ കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കൊത്തുപണികളാൽ അലങ്കരിച്ച് വെച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ടുള്ള കടകളോ അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിലേക്കുള്ള വളർച്ചയോ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ business cheyyunna ആളുകൾക്കൊക്കെ തന്നെ അനുയോജ്യമായിട്ടുള്ളൊരു സ്പേസായിട്ടാണ് ആന്ധ്രാപ്രദേശിനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കൾച്ചറിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഏകദേശം ഒരു 2 മാസം 3 മാസം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പഠിച്ച് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. ഗ്രാമീണ കൾച്ചറാണ് എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുള്ളൂ. ഗ്രാമീണ കൾച്ചർ ആയതുകൊണ്ട് തന്നെ കടലിലെ മക്കളെ പോലെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അതായത് കടലിൽ പോകുന്ന ആളുകൾ മീൻ പിടിച്ച് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ. പിന്നീട് നമ്മുടെ ലോകവുമായിട്ട് ബന്ധങ്ങൾ കുറവല്ലേ, അതേ സിറ്റുവേഷനാണ് ഇവിടെ. രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഈ ചൂടത്ത് പണിയെടുത്തതിൻ്റെ ആഘാതത്തിൽ ഇവർ വെള്ളമടിച്ച് കണ്ട് കിടന്നുറങ്ങുന്ന ഒരു സമീപനം, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ കൾച്ചർ മാറി വന്നിട്ടുണ്ട്, പക്ഷേ പൊതുവെ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിലയിരുത്തൽ. പിന്നീട് ഈ കർഷകർ ഉണ്ടാക്കിയ മുതലുകൾ വിൽക്കുമ്പോഴുള്ള, അതായത് ടൗണിലാണല്ലോ വിൽക്കുക, അല്ലെങ്കിൽ ടൗണുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കാണല്ലോ വിൽക്കുക. അപ്പോൾ ഭയങ്കര ബാർഗൈനിങ് ചെയ്യാറുണ്ട്.
അതായത് ഏജൻറ്റുമാരെടുക്കുമ്പോൾ കർഷകരിൽ നിന്ന് ആ സമയത്തുള്ള ബാർഗൈനിങ്ങിൻ്റെ ആ ഒരു രൂപമാണ് അവർ പിന്നീട് ടൗണിലേക്ക് വരുമ്പോൾ അവർ ടൗണിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സിറ്റുവേഷൻ അതുപോലെയാണ്. കുറഞ്ഞ കാശിനാണല്ലോ ഇവർ ഈ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് തോട്ടത്തിൽ നിന്ന് കുറഞ്ഞ പൈസ കണക്കിന്, അതായത് 25 പൈസ, 10 പൈസ ഇങ്ങനെയൊക്കെ ബാർഗെയിൻ ചെയ്തിട്ടാണ് ഡീലർമാർ തോട്ടത്തിൽ നിന്ന് സാധനങ്ങൾ എടുക്കുക. ആ ഒരു ബാർഗൈനിങ് ശീലം ഇവർ ടൗണിലേക്ക് വരുമ്പോഴും അവരിൽ നിന്നും ടൗണിലെ കച്ചവടക്കാർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കൂട്ടിയിടും. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സാഹചര്യങ്ങളാണ് എങ്കിൽ സൂചി കുത്താൻ പോലും ഗ്യാപ്പില്ലാത്ത സ്ഥലങ്ങളാണ് കാണാൻ സാധിക്കുക. അതായത് business cheyyunna ആളുകൾക്ക് കിട്ടാം. ഇവിടെ കണ്ടില്ലേ എന്തുമാത്രം സ്പേസസ് ആണ് ഒഴിഞ്ഞു കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും വ്യാപാരമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യാം, വിജയിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. ഇതുപോലെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇതുപോലുള്ള ജീവിത രീതികളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഭാഗത്തേക്കൊക്കെ വന്ന് നോക്കുമ്പോൾ നല്ല നല്ല ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാലം അപ്ഡേറ്റ് ആയിട്ടുണ്ടെങ്കിലും അപ്ഡേറ്റ് ആയ ആളുകളിൽ ആ ഒരു അപ്ഡേഷൻ കാണുന്നുണ്ടെങ്കിലും ഈ കർഷകരുമായി ബന്ധപ്പെട്ട ആ ഒരു കൾച്ചറിൽ അത് കാണുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. ഈ കർഷകരായിട്ടുള്ള ആളുകളാണ് ടൗണിലേക്ക് വൈകുന്നേര സമയങ്ങളിൽ ഇറങ്ങുന്നതും ഇവിടെ കച്ചവടം നടക്കുന്നതൊക്കെ.